പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ കഴിഞ്ഞ യാത്രകളുടെ അതിഥികളെയൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടു പരിചയപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാത്രയ്ക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തെ യാത്രയിലാണ് നമ്മളെ ഒരു അതിഥിയെ, നമ്മുടെ 95-ാമത്തെ നമ്മുടെ കിങ് കോബ്ര അഥവാ രാജവെമ്പാല അതിഥിയെ പരിചയപ്പെടുത്തി. അതിനുശേഷം 96-ാമത്തെ അതിഥിയെ എടുത്തു. അത് കഴിഞ്ഞും ഞങ്ങളൊരു യാത്ര ചെയ്യുകയുണ്ടായി. അന്ന് നമുക്ക് വ്യത്യസ്തരായ അതിഥികളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഒരു വ്യത്യസ്തനായ അതിഥിയെ കാണാൻ കഴിഞ്ഞു. മരപ്പട്ടി അഥവാ പഴവുണ്ണി എന്ന് പറയുന്നൊരു വ്യത്യസ്തനായ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ടീം ഇന്ന് വീണ്ടും ഒരുമിക്കുകയാണ്. ഇന്ന് വ്യത്യസ്തനായ അതിഥികൾ ആണോ നമ്മുടെ പ്രേക്ഷകരെ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും നമ്മുടെ ടീമിൻ്റെ യാത്രയുടെ ഇന്നത്തെ യാത്രയുടെ ആദ്യത്തെ അതിഥി തിരുവനന്തപുരം ജില്ലയിലെ കരകുളം എന്ന് പറയുന്ന സ്ഥലത്ത്, ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിൻ്റെ പിന്നിൽ അല്പ വിറക് അടുക്കി വെച്ചിരിക്കുന്നതിനിടയിൽ ഒരു അതിഥി വന്ന് കയറി എന്ന് അദ്ദേഹം രാവിലെ വിളിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ മറ്റൊരു കോളിൽ, നമ്മുടെ ടീം എത്തുന്നതിന് മുന്നേ മറ്റൊരു കോളിലൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ അന്തം വിട്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് മാളത്തിനകത്ത് പാമ്പ് തലയിട്ടിരിക്കുന്നത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ വണ്ട് പുറകുവശം തിരിഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. ഈ വണ്ടിൻ്റെ പുറകുവശം കണ്ടിട്ടാണ് പ്രിയ സഹോദരൻ വിളിച്ച് പറഞ്ഞ് രാവിലെ ഒരു വലിയ പാമ്പിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ഇരിക്കുന്ന ആ റെസ്റ്റ് അല്ലെങ്കിൽ റെസ്റ്റ് ഹൗസ് അല്ലെങ്കിൽ വെയിറ്റിംഗ് സ്ഥലം നമ്മളെത്തി. നമുക്ക് നോക്കാം നമ്മുടെ ഈ വീട്ടിലാണ് അതിഥി ഇരിക്കുന്ന. ഈ അതിഥി വീട്ടിൻ്റെ പിന്നിലാണ്. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി വ്യത്യസ്തനാണോ, അത് നമ്മുടെ പ്രേക്ഷകർ കണ്ട് കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതിഥി ആണോ എന്ന്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. വീടിനകത്ത് ഈ അടുക്കളയ്ക്ക് പുറകിൽ വർക്ക് ഏരിയയിൽ, കിച്ചൻ്റെ പുറകിൽ വർക്ക് ഏരിയക്കകത്താണ് ഇതിനെ കണ്ടു എന്ന് പറയും. ഇവിടെ നിന്ന് ഇങ്ങനെ എഴഞ്ഞു പോകുന്നതാണ് കണ്ടു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇവിടെ എനിക്ക് എന്തായാലും നമ്മൾ ഇന്നത്തെ ആദ്യത്തെ അതിഥി തന്നെ നമുക്ക് പണി തന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി വിറവ്, അത് എങ്ങോട്ട് കയറിയെന്നവർ കണ്ടിട്ടില്ല. അപ്പുറത്തെ ഒരു ലോഡ്, ഇതിനകത്ത് ഒരു ലോഡ് വിറവുണ്ട്, ഇതിനകത്ത് ഒത്തിരി വിറവുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ഈ ജോലി തുടങ്ങാം. ഇന്നത്തെ ആദ്യത്തെ ജോലി നമുക്ക് തുടങ്ങാം. ടോർച്ച് എടുത്തുണ്ടോ ബൈ? എവിടെ ടോർച്ച് എടുക്കാൻ പോയാലോ? അല്ല, അവരെ ടോർച്ച് ഇതേ ഉള്ളോ? ടോർച്ച് എടുക്കണം കേട്ടോ.
നമ്മളെപ്പോഴും പറയാറുണ്ട് വീടിനകത്ത് ഈ വിറവൊക്കെ കുറച്ചേ കൊണ്ട് വെക്കാവൂ എന്നൊക്കെ. എന്നാലും നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ കേരളീയർ എന്തായാലും കേൾക്കാറില്ല. ചേട്ടാ, ഗ്രൈൻഡർ അങ്ങ് വെളിയിറക്കണോ? ആ, ഗ്രൈൻഡൊക്കെ വെളി, അല്ലെങ്കിൽ ഈ വിറവ് എത്രയും പേര് എവിടെ ഇടും? ഒത്തിരി വിറവല്ലേ ഇത്. ഞാനീ പിറക്കിയിടുന്നില്ലേ? എങ്കിലേ നമുക്കിത് അടുക്കാൻ പറ്റുള്ളൂ. വെളിയിൽ പോട്ടെ, വെളിയിലിടണേ, പുറത്തിറക്കിയിട്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും, കഷ്ടപ്പെടാൻ അധികം കഷ്ടപ്പെട്ടിട്ടില്ല, കുറച്ച് വിറകേ ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ എടുത്ത് മാറ്റിയപ്പോൾ തന്നെ അതിനകത്തുണ്ടായിരുന്നു. അവർ കണ്ട്, അമ്മ കണ്ടത് ശരിയാണ്, ഒരു വിരലിന് തള്ളവിരലിൻ്റെ കനമേ ഉണ്ടാവുക, ദാനത്തിൽ കൂടുതലുണ്ടാകുന്നു പറഞ്ഞു. പക്ഷേ ഇല്ല, തള്ളവിരലിൻ്റെ കനമേ ഉള്ളൂ. ഇത് വ്യത്യസ്തനൊന്നുമല്ല, നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പരിചയപ്പെട്ട അല്ലെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിഥി തന്നെയാണ്. നിത്യേന എല്ലാ വീടുകളിലും, ഇപ്പോൾ ചേരയേക്കാളും സാധാരണ ചേരയാണ് വീട്ടിലെ അമ്മമാരുടെ കൂട്ടുകാരൻ കൂട്ടുകാരി എന്നാണ് ഞാൻ ക്ലാസ് എടുത്തിരുന്നത്. ഇപ്പോൾ അത് മാറുകയാണ്. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കൂട്ടുകാരൻ എന്നറിയപ്പെടുന്നത്, കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന ഈ അതിഥിയാണ്. കാരണം ഇപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട്, ഇദ്ദേഹത്തിൻ്റെ എണ്ണം കൂടുന്നു. അതിന് കാരണം മറ്റൊന്നല്ല, ഇദ്ദേഹത്തിനെ ഭക്ഷിക്കുന്ന പാമ്പായിരുന്നു മൂർഖൻ പാമ്പ് അഥവാ കോബ്ര. നമ്മളിവിടെ നാട്ടിൽ നിന്ന് കാണുന്ന മൂർഖൻ പാമ്പുകളൊക്കെ പിടിച്ച് കാട്ടിക്കൊണ്ട് വിട്ടപ്പോൾ ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വെനമസ് അല്ലാത്ത നോൺ വെനമസായ അതിഥികളുടെ എണ്ണം കൂടുന്നു. ഇദ്ദേഹം വ്യത്യസ്തനൊന്നുമല്ല, ഇദ്ദേഹം ഇപ്പോൾ കടിച്ച് പിടിച്ചിരിക്കുകയാണ്, കടിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഏകദേശം ഒരു 2 വയസ്സിനടുത്ത് മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ. ഫീമെയിൽ പെണ്ണാണ് ഇദ്ദേഹം. ഇദ്ദേഹം പെൺ കാട്ടുപാമ്പാണ്. ഇദ്ദേഹം കടിക്കുന്നത് നമുക്ക് കാണാം. ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ വിറവടിക്ക് വെച്ചിട്ട് മിക്കവാറും 2-3 വർഷം, 2 വർഷങ്ങളായി കാണും, 1 വർഷത്തിൽ കൂടുതലായി കാണുന്നു തോന്നുന്നു. അപ്പോൾ വിറവ് ഇങ്ങനെ ചേർത്ത് അടുക്കി വെക്കുമ്പോൾ അതിനകത്ത് എലി ഇവിടെ കിടക്കുന്ന വേസ്റ്റുകളൊക്കെ പിറകെ എലി കൊണ്ടുവച്ചിട്ട് കൂട് ഉണ്ടാക്കുകയും അവിടെ കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യുമ്പോൾ ആ കുഞ്ഞുങ്ങളെ പിടിക്കാനായി വരുന്നൊരു വിനോദമാണ് ഇവരിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇവർ അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടി മാത്രം ആണ് വന്നത്. ഇദ്ദേഹത്തിന് നമുക്ക് കാണാം, ഇദ്ദേഹം കടിക്കും, നന്നായിട്ട് വായി തുറന്ന് കടിക്കും. ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ മെഡിസിൻ്റെ ആവശ്യം, നന്നായിട്ട് കടിക്കും, നന്നായിട്ട് കടിച്ച് പിടിക്കും. കടിച്ചെന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറയാറുണ്ട്, ഇത് വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് ഒട്ടനവധി കോളുകൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ രാവിലെ തന്നെ 10-ലേറെ കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ടീമിന് ഒരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഈ അതിഥിയെ ഒരു കേസിൽ അല്ലെങ്കിൽ ഒരു ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത വ്യത്യസ്തനായ അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്ര ആരംഭിക്കും. എന്തായാലും Snake Master ടീമിൻ്റെ ഇന്നത്തെ യാത്രയുടെ അടുത്ത അതിഥി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെടുമങ്ങാടേക്ക് പോകുന്ന വഴിക്ക് പത്താങ്കല്ല് കഴിഞ്ഞിട്ട് റൈറ്റിലേക്കൊരു വഴിയുണ്ട്. അതിൽ കൂടി ഒത്തിരി മുകളിലേക്ക് വരുമ്പോൾ ഒരു വീട്ടിൻ്റെ അകത്തൊന്നുമല്ല ഇത്. രാവിലെ അവർ ഒരു വീട്ടിൻ്റെ അടുത്തൊരു പൊത്തിൽ മാളത്തിൽ കണ്ടു എന്നാണ് അവർ പറഞ്ഞ് ചാടി വീട്ടിനകത്ത് കയറും എന്നൊക്കെയായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ അപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിലാണെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ട് അവർ നിർബന്ധിച്ച് വിളിച്ചു. എന്തായാലും നമ്മൾ ഈ സ്ഥലത്ത് എത്തി. നമ്മളിനി ഒത്തിരി കൂടി കുറച്ചുകൂടി മുകളിലേക്ക് നടന്നു പോയിട്ടുണ്ട്. ചേരയാണോ മുറുക്കനാണോ എന്നൊന്നും അവർക്കറിയില്ല. അവരെന്തോ ഒരു പാമ്പ് 3-4 ദിവസം കൊണ്ട് പൊത്തിലിരിക്കുന്നു, ഒരു മാളത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്, എന്താണ് നമ്മുടെ ഇന്നത്തെ അധ്വാനം എന്ന് നമുക്ക് നോക്കാം. പോകാം ആ സ്ഥലത്തേക്ക്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. നമ്മൾ ഒരു മല കയറി മുകളിൽ വന്ന് നമ്മൾ ആ പൊനം കണ്ടു, അല്ലെങ്കിൽ ആ ഹോള് കണ്ടു. ആ ഹോളിനകത്ത് എന്തോ ഒരു സാധനം ചുരുണ്ടിരിക്കുന്നുണ്ട്. ആ ചുരുണ്ടിരിക്കുന്ന സാധനം ഇവിടുന്ന് നോക്കിയിട്ട് അത് ചേരയാണ്. ഞാൻ വിളിച്ചപ്പോഴേ അവരടുത്ത് പറഞ്ഞു അത് ചേരയായിരിക്കും, ഞാൻ നന്നായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അവർ ഇല്ല, അത് വലിയ പാമ്പാണ്, അത് ചാടി വീടിനകത്തേക്ക് കയറുമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഇതിനെ പിടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് ഒഴിഞ്ഞൊരു പറമ്പാണ്. ഇതിനെ നമ്മൾ അത്ര കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ചേരയെന്ന് പറഞ്ഞ് ഉറപ്പായിട്ട് ചേരയെന്ന് പറഞ്ഞത് തന്നെയാണ് 100% ഞാൻ. എന്തായാലും നമ്മൾ ഈ സ്ഥലത്ത് വന്നു. ഇനി വന്നതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും, എന്തായിരിക്കും അതിനകത്ത്, ചേരയാണോ അത് വേറെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്കിന്ന് ഒട്ടനവധി കോൾ, എനിക്കൊന്നൊരു 20-ലേറെ കോൾ ഇപ്പോൾ നമ്മൾ ടീം സഞ്ചരിച്ച് തുടങ്ങിയതിന് ശേഷം 20-ലേറെ കോളുകൾ എൻ്റെ മൊബൈലിലേക്ക് കണക്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയാതെ ഈ അതിഥിയെ നമ്മൾ പുറത്തേക്കെടുത്ത് ഇവിടെ തന്നെ റിലീസ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. നമുക്ക് കാണാം, നമ്മുടെ പ്രേക്ഷകർക്ക് കാണാം ആ ഹോളിനകത്തിരിക്കുന്ന, ആ പൊത്തിനകത്തിരിക്കുന്ന അതിഥിയെ.
എന്തായാലും നമുക്ക് ഇതിനകത്ത് ലൈറ്റ് തെളിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു ചേര ചുരുണ്ടിരിക്കുന്നുണ്ട്. വാലൊക്കെ മുറിഞ്ഞിട്ട് നല്ല ഉരുണ്ടിരിക്കുന്നു. നമ്മളെന്തായാലും അദ്ദേഹത്തിനെ പുറത്തേക്ക് എടുക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായുള്ള അതിഥിയെ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. വലയിൽ ഞാൻ പറഞ്ഞ പോലെ വലയിൽ കുരുങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. വല കട്ട് ചെയ്ത് അപകടത്തിൽപ്പെട്ട ചേരയെ വല കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ചേര, അതുപോലെ വല കുരുങ്ങിയിട്ടുണ്ട്. അതിൽ വാലിൻ്റെ തുമ്പ് എങ്ങനെയോ അപകടത്തിൽ മുറിഞ്ഞിട്ട് അത് കൂർത്തിരിപ്പുണ്ട്. വല കണ്ട് ഈ വലയിൽ അകപ്പെട്ടപ്പോൾ ആരോ നല്ല മനസ്സ് കാണിച്ചാണ് വെട്ടിവിട്ടത്. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ വെട്ടിവിട്ട് കഴിഞ്ഞാൽ അത് ജീവിക്കത്തില്ല. വല ശരീരത്തിലിരിക്കുമ്പോൾ തന്നെ അതിന് അകത്ത് ഇഞ്ചുറി ഉണ്ടായിട്ട് അത് മരണപ്പെടും. എന്തായാലും ഇത് ഒരു 6 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ്, അത്ര വലുതല്ലാത്തൊരു ചേരയാണ്. എന്തായാലും നമ്മൾ ചേരയായതുകൊണ്ട് നമ്മൾ ഇദ്ദേഹത്തിനെ രക്ഷിച്ച് വല അങ്ങോട്ട് കുറച്ച് മാറ്റി ഇവിടെ നിൽക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് താഴേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ വല കട്ട് ചെയ്ത് താഴെ പറമ്പിലേക്ക് തന്നെ അങ്ങ് വിടാം. കാരണം ഇത് വേറെ ഉപദ്രവകാരിയല്ല, നിരുപദ്രവകാരി. സാധാരണ മനുഷ്യനെ ആരെയും ഉപദ്രവിക്കാത്ത ഒരു സാധനമാണ്. പക്ഷേ എന്നാലും നമ്മൾ പിടിച്ച് വേദനിപ്പിക്കുകയാണെങ്കിൽ മാത്രം അതിന് ചിലപ്പോൾ കടിക്കാം. എന്തായാലും നല്ല ടയേർഡാണ്. ഇങ്ങനെ ഈ അവസ്ഥയിൽ 2 ദിവസം കൂടി ഇരുന്നെങ്കിൽ ആ മാളത്തിനകത്തിരുന്നെങ്കിൽ മരിച്ചു പോയേനെ. എന്തായാലും നമ്മൾ കുറച്ച് നമുക്ക് നിൽക്കാൻ സൗകര്യമുള്ള സ്ഥലത്തേക്ക് പോയിട്ട് വല കട്ട് ചെയ്ത് നമുക്ക് ഇദ്ദേഹത്തിന് സ്വതന്ത്രനാക്കാം. ആ കുരുങ്ങിയ സ്ഥലത്ത് നന്നായിട്ട് ചെറിയൊരു മുറിവുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല, അതങ്ങ് മൂവ് ചെയ്ത് പോകുമ്പോൾ അതങ്ങ് ഹീലായിക്കോളും. എന്തായാലും നമ്മൾ ഈ സാധു ജീവിയെ, മനുഷ്യനൊന്നും ഉപദ്രവകാരിയല്ലാത്ത, മനുഷ്യന് ഉപകാരം ചെയ്യുന്ന, മനുഷ്യന് നമ്മുടെ വീടിനകത്തൊക്കെ എലി ധാരാളമായി വരുമ്പോൾ എലിയെ പിടിക്കാനായി വരുന്ന ഒരു നല്ല ഒരു കാര്യം നമുക്ക് വേണ്ടി ചെയ്യുന്ന, പ്രകൃതിക്ക് വേണ്ടി അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്ന ഒരു സാധു ജീവിയാണ് ചേര. പണ്ടത്തെ മുത്തശ്ശിമാർ ചേര ചുറ്റുമെന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ജനങ്ങളെ പേടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം കഥകളാണ്. എന്തായാലും നമ്മൾ ഈ അതിഥിയെ നമ്മൾ അമ്മ ഇതിനെവിടെയാണ് അമ്മ എവിടെ ചേരയാണ് താഴോട്ട് വിട്ടേക്കാം പോരെ. അപ്പോൾ എന്തായാലും നമ്മൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ സമ്മതിച്ചു. തുറന്നു. അപ്പോൾ നമ്മൾ എന്തായാലും അദ്ദേഹത്തെ തുറന്നു വിടുകയാണ്.